നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ചയാണ് ഇന്ദിര ഏകാദശി. അതിന് വേറൊരു പേരും കൂടിയുണ്ട്, പിതൃപക്ഷ ഏകാദശി എന്ന്. ഇത് കേൾക്കുമ്പം തന്നെ അറിയാലോ, പിതൃപക്ഷ ഏകാദശി. അത് സൂചിപ്പിക്കുന്നത് നമ്മൾ ഈ ഏകാദശി നോറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോക്ഷപ്രാപ്തി, അല്ലെങ്കിൽ ഭഗവാന്റെ വിഷ്ണുവിൻ്റെ അനുഗ്രഹം, അതാണല്ലോ നമ്മൾ ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മളുടെ പിതൃക്കൾ പിതൃക്കൾ വേറെ ഏതെങ്കിലും ലോകത്തിലാണെങ്കിൽ അവർക്ക് ഈ നമ്മൾ ഈ ഒരു ഏകാദശി നോക്കുന്നതുകൊണ്ട് അവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും കൂടിയാണ് സാരം. ഇനി അതിൻ്റെ ഒരു കഥയും കൂടെ പറയാം, ഏകാദശിയുടെ ഒരു കഥ പറയാം. അത് ഒരു ഇന്ദ്രസെൻ എന്ന് പറഞ്ഞൊരു രാജാവ് മഹിഷ്മതി വാണിരുന്നു. അദ്ദേഹം വളരെ നല്ല രാജാവ്. നമ്മൾ മാവേലിയെ പറ്റിയൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞാൽ ഏത് എല്ലാവിധത്തിലും പ്രജാക്ഷേമ തൽപരനും എന്ന് വേണ്ട ഏത് വിധത്തിലും അഭികാമ്യനായിട്ടുള്ള ഒരു രാജാവ് തന്നെയായിരുന്നു അദ്ദേഹം. ഒരു ദിവസം നാരദ മഹർഷി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ നാരദരെ കണ്ട് ഉടനെ തന്നെ വേണ്ട ഉപചാരങ്ങളൊക്കെ ചെയ്തു. നാരദർ കുശലപ്രശ്നമൊക്കെ ചെയ്തു. അങ്ങയുടെ രാജ്യത്ത് എല്ലാം സു സുഖമായിട്ടല്ലേ സുഭിക്ഷമായിട്ടല്ലേ പോകുന്നതെന്നൊക്കെ ഇദ്ദേഹം രാജാവ് പറഞ്ഞു. അങ്ങനെ തന്നെയാണ്, അങ്ങയുടെ ആഗമനോദ്ദേശം എന്താണെന്ന് അങ്ങേക്ക് ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ യമലോകത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് എവിടെയും പോകാമല്ലോ, പാസ്പോർട്ടും വിസയും വേണ്ട, വള്ളവും വണ്ടിയൊന്നും വേണ്ട, എവിടെയും വിച വിചാരിക്കുന്ന സമയത്ത് തന്നെ എത്താമല്ലോ. അങ്ങനെ യമലോകത്ത് പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ അങ്ങയുടെ പിതാശ്രീയെ കണ്ടു. അവിടെ അതിശയമായി എനിക്കെന്താണ് അദ്ദേഹത്തിനെ അവിടെ കാണുന്നതെന്ന്. കാരണം ഈ രാജവംശത്തിലെ രാജാക്കന്മാരൊക്കെ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നവരും അങ്ങനെ അവരിൽ നിന്നൊരു കുറ്റവും തെറ്റും ഒരു ഒരു വിധത്തിലുള്ള ഒരു പാപത്തിൻ്റെ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ഒരു ഏകാദശി പോലും നോറ്റിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം ഇവിടെ കഴിയേണ്ടി വന്നത്. എന്തായാലും ചെയ്ത് അങ്ങ് ഭൂമിയിൽ ചെന്ന് എൻ്റെ പുത്രനോട് പറയണം, ഇനി അടുത്ത് ഇന്ദിര ഏകാദശിയാണ്, അത് നോറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, മകൻ നോറ്റ് കഴിഞ്ഞു കഴിഞ്ഞാലും എനിക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകും, ആ കാര്യമൊന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സന്ദേശം അറിയിക്കാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് രാജാവിന് വലിയ സന്തോഷമായി. കാരണം നമുക്കാർക്കും അറിയില്ലല്ലോ നമ്മുടെ പിതൃക്കൾ എവിടെയാണ്, അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത്. എന്തായാലും സ്വന്തം അച്ഛൻ എന്താണ് സംഭവിച്ചതെന്നറിയും. അത് തനിക്ക് അതിൻ്റെ അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കാനായിട്ട് ഒരു വഴി തുറക്കാനായിട്ട് സാധിച്ചു എന്ന് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം എന്തായാലും അടുത്ത ഈ ഇന്ദിര ഏകാദശി വളരെ ഭക്തിപൂർവം ആചരിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ അച്ഛന് മോക്ഷപ്രാപ്തിയും കിട്ടി. അപ്പം നമുക്ക് നമുക്ക് നമുക്കറിയില്ല അവരെവിടെയാണെന്ന്, എന്താണ് അവരുടെ അവസ്ഥയെന്നും. അതുകൊണ്ട് നമ്മളും ആ ഒരു ഏകാദശി, ഈ ഇന്ദിര ഏകാദശി, ബുധനാഴ്ചത്തെ ഇന്ദിര ഏകാദശി നോറ്റ് നമ്മളുടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടിയിട്ടില്ലെങ്കിൽ അത് നമ്മളാൽ സാധിച്ചു കൊടുക്കണം. പിന്നെ നമ്മളുടെ കാര്യം അറിയാലോ, നമ്മളുടെ ഈ ഇഹലോകത്തിലുള്ള ഐശ്വര്യത്തിനും മഹാവിഷ്ണുവിൻ്റെ പ്രീതിക്കുമായിട്ടാണ് നമ്മൾ ഈ ഒരു ഏകാദശി വ്രതം നോക്കുന്നത്. എല്ലാ ഏകാദശിയും ഇതും അങ്ങനെ തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരു അഡീഷണലായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കാര്യവും കൂടെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ല കാര്യമല്ലേ അത്. നമുക്ക് വളരെ സംതൃപ്തിയേകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ കഴിയുന്ന എല്ലാവരും ഇത് അനുഷ്ഠിക്കുക. പിന്നെ ഏകാദശി വ്രതത്തെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. മൂന്ന് ദിവസമാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. അത് ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയും ദ്വാദശിയും നമ്മൾ ഒരു നേരം ഒരിക്കലായിട്ട് കഴിക്കും. പിന്നെ ഏകാദശിയുടെ അന്ന് പൂർണ്ണ ഉപവാസമോ അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിനൊക്കെ അനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ലഘുവായിട്ടൊക്കെ കഴിച്ച് നമ്മൾ ഈ ഏകാ ഏത് ഏകാദശിയാണെങ്കിലും അനുഷ്ഠിക്കുക. ഒപ്പം തന്നെ പ വേറൊന്നുമല്ല, ഭക്ഷണത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് നമ്മൾ ആ ഭഗവത് ചിന്തയോട് കൂടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് അങ്ങനെ എപ്പോഴും നമുക്ക് പറ്റുന്ന സമയമൊക്കെ ഭഗവത് ചിന്ത നമ്മളിലുണ്ടാകും. അതെപ്പോഴും ഉണ്ടാകുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്നലെ അഷ്ടമിരോഹിണി കഴിഞ്ഞേ ഉള്ളൂ. ഭഗവാന്റെ ഭഗവത് ചിന്തയായിട്ട് നമ്മൾ ഇപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോരോ ഭഗവാനെ ദർശനവും അങ്ങനെ ഗോപികാ നൃത്തം അങ്ങനെ പല പല പരിപാടി പരിപാടികളിലും പങ്കെടുത്തങ്ങനെ ഭഗവാന്റെ അടുത്ത് തന്നെയായിരുന്നു. ഇനി നമുക്ക് ഇനിയും ഒരിക്കലും നമുക്ക് ആ ഭഗവാനെ വിട്ടിട്ട് വേറൊന്നുമില്ല. കാരണം ഒരു കാര്യമുണ്ടെന്നേ, ബാക്കി ആരോടെങ്കിലും നമുക്ക് ഒരു വിഷമം വന്നു വേറെ ആരോടെങ്കിലും നമുക്ക് ചോദിക്കാൻ പറ്റുമോ, എൻ്റെ കൃഷ്ണ എന്നോടിത് കാണിച്ചല്ലോ എന്ന്? ദേവിയോട് നമ്മൾ ഈ ഭാഷ ചോദിക്കുമോ? മഹാ ശിവനോട് ചോദിക്കുമോ? അയ്യപ്പനോട് ചോദിക്കുമോ? ഒന്നുമില്ല. നമുക്ക് നമ്മളുടെ ഒരു ഉണ്ണിയായിട്ട് നമ്മളുടെ സ്വന്തമായിട്ട് നമുക്ക് നമ്മളുടെ മക്കളെപ്പോലെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് ചോദിക്കാൻ പറ്റിയ ഒരാൾ അതേ ഉള്ളൂ. അപ്പോഴോ തിരിച്ചൊന്നും പറയില്ല, ആ ചിരിയും ചിരിച്ചുകൊണ്ട് നമ്മുടെ നേരെ നോക്കിയിരിക്കും. അപ്പം നമ്മുടെ മനസ്സ് സമാധാനിക്കുക, ആ അതൊക്കെ അദ്ദേഹം കേട്ടിട്ടുണ്ട്, എല്ലാം ശരിയാക്കിക്കൊള്ളുമെന്ന്.
ഹരിവാസരസമെന്ന് പറഞ്ഞാൽ ഏകാദശിയുടെ അന്ന് അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത്തഞ്ച് വരെയാണ്. അതുപോലെ പാരണ ദ്വാദശിയുടെ അന്ന് രാവിലെ ആറ് നാൽപ്പത്തഞ്ച് മുതൽ പിന്നെ എട്ട് മുപ്പത് വരെയുമാണ്. അന്നേരം തുളസി തീർത്ഥം കഴിച്ച് പാരണ വീടി നമുക്ക് അവസാനിപ്പിക്കാം നമ്മളുടെ ആ വ്രതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്നു.